എല്ലാവർക്കും നമസ്കാരം. ഇന്ന് LIME LIGHT പരിചയപ്പെടുത്തുന്ന ഒരു നല്ലൊരു കലാകാരൻ, അധികമാരും അറിയപ്പെടാത്ത എന്നാൽ അറിയപ്പെടാൻ പോകുന്ന ശശി വളപ്പിൽ എന്ന് പറയുന്ന വെണ്ണൂർപ്പാടം, അന്നമനട വെണ്ണൂർപ്പാടത്ത് താമസിക്കുന്ന മഹാനായ ഒരു കലാകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ കരവിരുതുകളാണ് ഈ ബാക്കിൽ വെച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളും. ഇനിയുമുണ്ട്, നമുക്ക് നേരിൽ കാണാം, കാണിക്കാം, ചാനൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ കരവിരുതുകൾ എന്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. എത്ര കാലങ്ങളായി നിങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്നും ഇദ്ദേഹം ഇത്ര ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എത്ര നാളുകളായെന്നും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇതുവരെയും അറിയപ്പെടാതെ പോയതെന്നും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ശശിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെപ്പറ്റി ഞാൻ അറിഞ്ഞത് വേസ്റ്റുകൾ, അതായത് പച്ചക്കറി വേസ്റ്റുകൾ കൊണ്ടാണ് നിങ്ങൾ ഓരോ വസ്തുക്കളും ഉണ്ടാക്കുന്നതെന്നാണ്. കാരണം കൂടുതൽ ചുരക്കകളിലാണ്, ചുരക്ക ചുരക്ക എന്ന് വെച്ചാൽ ഒരുപാട് വലുതാകുന്ന ഒരു വസ്തുവാണ്.
ഒരു വസ്തുവാണ്. ആ
അതിൻ്റെ പുറന്തോല് കൊണ്ടാണ് നിങ്ങൾ ഒരുപാട് വസ്തുക്കൾ ഉണ്ടാക്കിയെന്ന് അറിയപ്പെട്ടു.
അതെ.
അപ്പോൾ അതൊന്ന് പറയാമോ, എങ്ങനെയാണ് അതിലേക്ക് വരാനുള്ളൊരു വഴി?
ഇത് ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഇതിലേക്ക് കടക്കാൻ കാരണം നമ്മുടെ മകനാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രീഹരി എന്ന് പേരാണ്.
ശരി.
അവൻ സ്കൂളിലേക്ക് പാരൻസും ഉൾപ്പെടെയുള്ളൊരു ശില്പങ്ങൾ ഉണ്ടാക്കി കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് ഈ സാധനം എന്നെ കാണിക്കുകയുണ്ടായി.
ശരി.
അപ്പോൾ ഞാനത് പലപ്പോഴും മാറ്റിങ്ങനെ, എനിക്ക് സമയമില്ല, കൃഷിപ്പണി ചെയ്യുന്നുണ്ട്. ഞാൻ കർഷകനും കൂടിയാണ്, സംസ്ഥാന അവാർഡ് നേടിയ ഒരു കർഷകനാണ് ഞാൻ.
കർഷകനാണ്. അപ്പോൾ അത് പറയാൻ മറന്നുപോയി, സംസ്ഥാന കർഷകർക്കുള്ള പതിനെട്ടിലെ രണ്ടായിരത്തി പതിനെട്ടിലെ അവാർഡ് നേടിയ ജേതാവും കൂടിയാണ് ഇദ്ദേഹം.
പതിനെട്ടില് പതിനെട്ടില്
അപ്പോൾ അതിനു മുമ്പ് ഒരു ഒരു കാര്യം കൂടി നിങ്ങൾ പറയണേക്ക് മുമ്പ്, സാധാരണ അച്ഛന്മാരെ കണ്ടാണ് മക്കൾ വളരുന്നത്, ഇത് മകനെ കണ്ട് അച്ഛൻ വളരുന്നു എന്ന് വേണം പറയാനായിട്ട്.
അതെ വളരുന്നു.
ഇനി പറഞ്ഞോളൂ, എന്താണ് ആ കഥ?
അപ്പോൾ മകനപ്പോൾ ഈ ചൊരക്കയുടെ ഇത് കൊണ്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് നാളെ സ്കൂളിൽ ടീച്ചർക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കൊണ്ട് ചെല്ലണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ചെയ്തുതരാം, നീ അവിടെ പോയിരിക്കുന്നു പറഞ്ഞ് അവനെ വിട്ടു.
ശരി.
അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ ഞാൻ ആ സാധനം എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഒരു കോഴീനെയാണ്. ഈ ചൊരക്കയുടെ തോടുകൊണ്ട് അതിൻ്റെ ഏകദേശം ഷേപ്പൊക്കെ ഉള്ള സാധനങ്ങൾ ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി.
അപ്പോൾ ഞാൻ ഒരു കോഴി ഉണ്ടാക്കി. ആ കോഴിയുടെ അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിനേക്കാളും ഭംഗിയായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നലുണ്ടായത്.
ശരി.
പിന്നെ അന്ന് തുടങ്ങി കംപ്ലീറ്റ് ഞാൻ ഈ ചൊരക്കയുടെ തോട് ആദ്യം നമ്മളിത് വളമായിട്ട് ഉപയോഗിച്ചിരുന്നു. തല്ലി ഉടച്ച് ഞാൻ വളമായിട്ട് പച്ചക്കറിക്കും വാഴയ്ക്കൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ് അത്.
ഇതിനു മുമ്പ്, അതായത് ഈ കുട്ടി പറയണേക്ക് മുമ്പ് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല?
ഇതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി വർക്കുകൾ ചെയ്യും. ഞാൻ ഇപ്പോൾ സിമെൻറ്റിൽ വർക്ക് ചെയ്യണതാണ്. നമ്മളെ വീട്ടിൽ തുളസിത്തറയുണ്ട്, അതൊക്കെ ഞാൻ സിമെൻറ്റിൽ വർക്ക് ചെയ്യും, മണ്ണുകൊണ്ട് വർക്ക് ചെയ്യും.
ആ ആ ആ ശരി.
അതുപോലെ ഒട്ടുമിക്ക ഇതുകൊണ്ട്. അതുപോലെ വേരുകളിൽ ഞാൻ കൊത്തി ഞാൻ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്.
ഉം, ഉം. ഉം. പക്ഷെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് മകന്റെ ഒരു കാര്യം കൊണ്ടാണ് ഏഹ്, ന- വ- വന്നത്.
പിന്നെ ഇടക്കാലം കൊണ്ട് മകൻ്റെ ഒരു ഒരു കാരണം കൂടി ഉണ്ട്, നമ്മൾ പറയണം.
ആ.
കാരണം വെച്ചാൽ അവനാണ് നമ്മളെ ഇതിലേക്ക് രണ്ടാമത് കൊണ്ടുവരുന്നത്.
ഉം, ഉം.
ഇപ്പോൾ സെക്കൻഡ് ടൈമിൽ കൊണ്ടുവരുന്നത് അവനാണ് ഇതിലേക്ക്.
ഉം, ഉം, ഉം. ആ ശരി. അല്ല, ആരെങ്കിലും ഒരു വഴിത്താരയിൽ വേണമല്ലോ നമുക്ക്.
അതെ, വഴിത്താര വേണം. അപ്പോൾ ഞാനത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഇതിൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് രാത്രി കൊണ്ട് തന്നെ ഞാൻ ഉറക്കമൊഴിച്ച് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണി വരെ ഞാൻ അവിടെ വർക്ക് ചെയ്തു അന്നത്തെ ദിവസം.
ഉം, ഉം. എന്താണ് ഉണ്ടാക്കിയത്?
അത് ഞാൻ കോഴിയുടെ ഇതുണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മളുടെ ഈ ഹൗസിംഗ് ബോട്ടിൻ്റെ സെറ്റ് ചെയ്ത് അങ്ങനെ രണ്ടും ഉണ്ടാക്കി.
എത്ര എണ്ണം? അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയ?
പിന്നെ അതിൽ നിന്നിട്ട് പിന്നെ പിന്നെ കിട്ടാവുന്ന ടൈം കംപ്ലീറ്റ് ഞാൻ ഇതിനു വേണ്ടി ചിലവഴിക്കണം.
ഇതിനു വേണ്ടി ചെലവഴിക്കുക.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുണ്ട്, പച്ചക്കറി ഉണ്ട്.
വിൽപ്പനയുണ്ട്. ശരി. ആ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രാത്രി
ഈ രണ്ടാ രണ്ടായിരത്തി പതിനെട്ടില് താങ്കൾക്ക് നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു.
ആ
ഏഹ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത്
അത് താങ്കൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള എല്ലാവർക്കും?
അല്ല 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 ഇത് സംസ്ഥാന പട്ടികജാതി പട്ട പട്ടികവർഗ യുവ കർഷകനുള്ള അവാർഡ് പതിനേഴ് പതിനെട്ടിൽ പതിനെട്ടിൽ പിന്നെ പത്തൊമ്പതിൽ നമുക്ക് ജില്ല അവാർഡ്, ജില്ല മാള ബ്ലോക്ക് അവാർഡുണ്ട്.
ആ. അവാർഡ് കിട്ടി. ആ ശരി. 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 ശരി.
അതിൻ്റെ ചടങ്ങുകളൊന്നും നടന്നില്ല, ക്യാഷൊക്കെ വന്നു.
ആ. നടന്നിട്ടില്ലേ? ഓ. എല്ലാവരും കലാകാരന്മാർ പൊതുവെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെട്ട ഒരു കാലമാണത്.
ഒരു ഒരു കാലം കൂടിയാണ് കൊറോണ ശരിക്കും ബാധിച്ചു.
ഏഹ് കാരണം കൊറോണ എല്ലാവരും ബാധിച്ച് ഇരിക്കുന്ന. അതെ.
ഞാനപ്പോൾ എനിക്ക് ഈ സാധനങ്ങൾ എനിക്ക് ഒത്തിരി ഓർഡറുകളുണ്ടായിരുന്നു.
ആ.
റിസോർട്ടുകളിൽ, വലിയ വലിയ ഹോട്ടലുകളിൽ, കൊച്ചി, കുമരകം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ഇത് കണ്ടിട്ട് ചാനൽ മൊബൈലിട്ട് കണ്ടിട്ട് ആൾക്കാർ വിളിച്ച് ഇത് ഓർഡർ ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ശരി. ഉവ്വ് ഉവ്വ്.
പക്ഷേ നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ശരി.
അപ്പോഴേക്കും കൊറോണ ബ്ലോക്ക് വന്നു, എല്ലാവരും പെട്ടു, എല്ലാവരും ബ്ലോക്കായി.
എല്ലാം പെട്ടു. ഉം.
ഞാൻ പിന്നെ ഇവിടെ ഈ പുത്തൻവേലിക്കര ഭാഗത്ത് ഒരു റിസോർട്ടുണ്ട്, അതിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ശരി.
ഈ കൊന്നയുടെ ഒക്കെ വേരുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഫ്ലവർ സ്റ്റാൻഡുകൾ.
സ്കൂളിൽ താങ്കളിതുണ്ടാക്കി ബോട്ടും മറ്റേ കോഴീനെയും ഉണ്ടാക്കിയില്ലേ?
ഓ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞത്.
ആ, ടീച്ചർമാരെന്താണ് പറഞ്ഞത്?
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവരത് കണ്ടത് കൊണ്ട് തന്നെ എന്നോട് ഇപ്പോൾ പറഞ്ഞ്, ശശിയേട്ടൻ ഒരു കാര്യം ചെയ്യണം, കുട്ടികളൊന്ന് പഠിപ്പിക്കണം, സമയം കണ്ടെത്തിയെന്ന് പറഞ്ഞു.
ആ. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ രണ്ടാഴ്ച മുമ്പാണ് ഇതിൻ്റെ ഉദ്ഘാടനം ഇവിടെ വെച്ച് നടന്നിരുന്നത്, അന്നമനട സ്കൂളിൽ വെച്ച് നടത്തി.
ശരി, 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 ശരി.
അപ്പോൾ ഞാൻ അന്ന് ക്ലാസ് എടുത്തു. പിന്നെ ഈ പറഞ്ഞ ഈ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയും കൂടി ഞാനവിടെ ക്ലാസ് എടുത്തു, കുട്ടികളെ പഠിപ്പിച്ചു.
ഓ.
അതിൽ ചെയ്തിരുന്ന വർക്കുകൾ ഇത് അവിടെ. അപ്പോൾ തന്നെ കുട്ടികൾ ഞാനിത് കാണിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ രണ്ട് കുട്ടികൾ ഇത് ചെയ്യാൻ മുന്നോട്ട് വന്നു.
ആ ശരി, ശരി.
ഇത് ഇവർക്ക് നാച്ചുറലായിട്ടുള്ള വാട്ടർ ബോട്ടിൽ ഞാൻ സെറ്റ് ചെയ്തതാണ്.
ശരി, ശരി, ശരി.
ഇതിലാണ് അവർക്ക് ഇഷ്ടമായാണ് നമ്മൾ വാട്ടർ ബോട്ടിൽ.
ഉം, ഉം, ഉം.
ബിയർ കുപ്പിയാണത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പാള, പാള ഉപയോഗിച്ച് കയർ പിടിച്ചിട്ട് പോകാം.
ഉം, ഉം. അതായത് ഇതിനെ വെള്ളം നിറച്ച് അങ്ങനെ പിടിച്ചിട്ട് പോവാം.
അത് ഇത്തിരി ഇത്തിരി ലേശം വെയിറ്റ് തോന്നാം കുട്ടികൾക്ക്. പക്ഷേ മറ്റേ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ കൊണ്ടുവന്നേക്കാളും നാച്ചുറലായിട്ട് പ്ലാസ്റ്റിക് നമ്മളെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കാനുള്ളൊരു മെസ്സേജും കൂടി ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഉം. നാച്ചുറലായിട്ട് കൊണ്ടുപോവാ, ഉപയോഗിക്കാം. ആ കുപ്പി.
കുപ്പി വിയർക്കും,
ആ ഓ ശരി, ശരി, ശരി. അത് ഇതിനകത്ത് വേറൊരു വിഷയമുള്ളതേ, ഈ കയറ് കൊണ്ട് ഇത് ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചേക്കണതിൻ്റെ പേരിൽ അധികം നമുക്ക് ചില്ലിന് പൊട്ടും, അല്ല പൊട്ടിയാൽ തന്നെ നമുക്ക് എന്താ പറയുക അപകടമുണ്ടാകും എന്നുള്ളൊരു അവസ്ഥ പേടിക്കണ്ട.
പൊട്ട് വരില്ല ശരിക്കും. അതെ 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 അപകടം ഉണ്ടാവില്ല. അത് തന്നെയല്ല, ഇതിനകത്തിരിക്കുന്ന വെള്ളം ഒരിക്കലും ചൂടകത്തേക്ക് ഏൽക്കില്ല.
അതെ. ഓ ഓ ഓ അതിന് വേണ്ടിയാണ് ഈ കോട്ടിങ് അല്ലേ?
ഒരു കൂളിംഗ് എ സിയുടെ ഈ കോട്ടിങ് കോട്ടിങ് പിന്നെ നമ്മൾ വാർണിഷ് ചെയ്യണം.
ആ ആ
ഒരിക്കലും ഈ സാധനം നമ്മൾ നശിച്ചു പോയാലും ഈ സാധനം പോകില്ല, ഇത് ഇത് നിലയിൽ നിൽക്കും.
ശരി, ഉണ്ടാവും.
കാരണം വെച്ചാൽ ഇത് വാർണിഷ് കൂടിയും ചെയ്ത് വാർണിഷ് ചെയ്തല്ലേ ഞാനിപ്പോൾ കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നാച്ചുറൽ വർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തേക്കാണ്.
ആ ശരി ശരി. ആ ആ ആ ആ
വാർണിഷ് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാനുള്ള സംവിധാനത്തിൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്താണ്.
ഉം. ഇപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾക്ക് ഒരുപാട് നമ്മൾ വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ചെയ്യണം, അത് ചെയ്ത് തീർക്കണം എന്നൊക്കെ തോന്നുന്ന ഒരു സാധനം ഉണ്ടായിട്ടുണ്ടോ മനസ്സിൽ?
ആ
അതായത് ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കാലോ, ഇത് ചെയ്തിട്ട് ശരിയാവുന്നില്ലല്ലോ, എങ്ങനെയാലും ഇത് ചെയ്ത് അങ്ങനെ അങ്ങനെ ഒരു മാനസികാവസ്ഥയുള്ള ഏതെങ്കിലും ഒരു വർക്ക് ഉണ്ടോ?
ഇല്ല, ആ അങ്ങനെയുണ്ട്. ഇത് ഇതിലങ്ങനെ ഉണ്ട്. കാരണം വെച്ചാൽ ഈ ചൊരക്കയുടെ തോട് എന്ന് പറഞ്ഞാൽ ശരിക്കും കടലാസിൻ്റെ കനമുള്ളൂ. ഇത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം, ഉം. ഉം, ഉം.
ഞാനിപ്പോൾ ഒരു സാധനം ചെയ്യണ മുമ്പ് ആദ്യമായിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ വെറുതെ പേപ്പറിൽ വരയ്ക്കും.
ശരി.
ഞാനിപ്പോൾ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്, ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഭൂപടം വരച്ച് വെച്ചിട്ട് അത് ഞാൻ കട്ട് ചെയ്ത് കുപ്പിമ്മ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ ഇപ്പോൾ പാള കൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ. ശരി. ആ പാള പാളയിലാണ് ഭൂപടം.
പകരം പാളയിൽ അത് ഭൂപടം വെട്ടിയെടുത്താണ്.
ഉം. ശരി.
അപ്പോൾ ഞാനപ്പോൾ അത് ആദ്യം വരച്ച് നോക്കും. വരച്ച് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ വരച്ച് കഴിയുമ്പോൾ അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ നിർമ്മാണത്തിൽ അത് ഫിനിഷ് ചെയ്തിരിക്കും.
ഉം. ഉം, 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 ഉം.
അപ്പോൾ നമുക്കൊരു ഒരു സ്കെച്ച്
എത്ര സമയം കൊണ്ടായിരിക്കും ഒരു വർക്കൊക്കെ നമ്മൾ തീർക്കാൻ പറ്റുക?
വലിയ വർക്കൊക്കെ ആണെങ്കിൽ ശരിക്കും രണ്ട് ദിവസമൊക്കെ പിടിക്കും.
ഓ ശരി.
വലിയ വർക്കുകളൊക്കെ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും. നമ്മൾ ചെയ്യുന്ന ഐറ്റം പോലെ ഇരിക്കും ഈ വർക്കുകൾ.
ഉം, ഉം. ഉം, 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 ഉം.
ഇതൊക്കെ ഇത് നമുക്ക് ഈ ചൊരക്കയുടെ തോട് തന്നെ ഇതാണ്ട പെയ് ആ പെയിൻറ്റും പെയിൻറ്റും ചെയ്യാം എന്നുള്ളൊരു ഇതാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഒരു ഓ ഓ എടുക്കണ്ട എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, എടുക്കണ്ട. ഉം, ഉം. ഉം.
പെയിൻറ്റ് ഈ പെയിൻറ്റിങ് ചെയ്തേക്കുന്നത് ഇതുമ്മ പെയിൻറ്റ് ചെയ്തത് നമ്മുടെ മകളാണ്, ശ്രീലക്ഷ്മി എന്ന പേര്.
ഉം, ഉം. ആ ശരി ശരി ശരി.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണം, ഇവിടെ മേലൂർ സ്കൂളിലാണ് പഠിക്കണത്.
ഉം, ഉം. ഉം, ഉം.
കക്ഷിയാണ് വരൻ പെയിൻറ്റിങ്ങൊക്കെ ആളാണ്.
അമ്മ ചെയ്യുന്നതാണ്.
അത് ആൾക്ക് വിട്ടുകൊടുത്തേക്ക്. കാരണം നമ്മളിതിങ്ങനെ ചെയ്ത് കൊടുക്കും, ആൾ അങ്ങനെ പെയിൻറ്റിങ് ഇതൊക്കെ.
ശരി ശരി. ഉം. ഏഹ്, ആരെങ്കിലും ഏഹ്, ഇതൊന്ന് ക- ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞപ്പോഴേ ഏഹ്, ആരെങ്കിലും ഇതിനെ ഇതിൻ്റെ ഈ കരകൗശല വസ്തു ഏഹ്, ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിനെ ചൊല്ലി ബന്ധപ്പെട്ട ആരെങ്കിലും താങ്കളെ തേടി വന്നായിരുന്നോ?
ഇപ്പോൾ ഇത് വരണത് കംപ്ലീറ്റ് ഇത് പഠിക്കാൻ വേണ്ടിയുള്ളവരാണ്.
ഉം, ഉം.
അപ്പോൾ സ്കൂളുകളിൽ നിന്ന് ടീച്ചർമാർ വരുന്നുണ്ട്.
അത് ഈ സ്കൂളുകളിൽ നിന്നാണോ? ആ ശരി.
പിന്നെ ഇവിടെ തൊട്ടടുത്തു നിന്നൊക്കെ ഇതിനെക്കുറിച്ച് ഇതിന് ഗവൺമെൻറ്റിൻ്റെതായിട്ട് നമുക്ക് വന്നേക്കുന്നത് ഈ ഗവൺമെൻറ് സ്കൂളുകളിൽ ഇങ്ങനെ പഠിപ്പിക്കുക ചെല്ലാൻ പറഞ്ഞാണ്.
ഗവൺമെൻറ്റിൻ്റെതായ എന്തെങ്കിലും ഏഹ്, അന്വേഷണം? ആ ആ ആ.
അംഗ അംഗവൈകല്യം മനോവൈകല്യമൊക്കെയുള്ള കുട്ടികളെ ഈ പഠനത്തിലൂടെ ഈ കലയുടെ പഠനത്തിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പോലെയാണ്.
ഉം, ആ, ഉവ്വ് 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 ഉവ്വ്. ശരി ശരി ശരി. ആ ആ ഉവ്വ് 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 ഉവ്വ്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ടീച്ചർമാർ നമ്മളെ ടീച്ചർമാർ ആ ടീച്ചർമാർ വിളിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ക്ലാസ്സുകൾ എടുക്കണത്.
ടീച്ചർമാർ വന്ന് സമീപിക്കുന്നുണ്ട്. ആ ആ. എടുക്കുന്നത്. ആ ഓ ശരി.
അതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. രണ്ട് ക്ലാസ് രണ്ട് ക്ലാസ് കഴിഞ്ഞ് അന്നമനട സ്കൂളിലായിരുന്നു ഉദ്ഘാടനം അതിൻ്റെ സ്റ്റാർട്ടിങ്.
ഏത് സ്കൂളിലാണ്? ആ അന്നമനട മറ്റേ മേലടൂർ സ്കൂളിലാണ്?
മേലൂർ സ്കൂളിൽ, അന്നമനട എൽ പി സ്കൂൾ.
ആ മറ്റേ ബി ആർ സി അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ അങ്ങനെ അങ്ങനെയാണ് ആ സ്കൂളിൽ, അതെ ബി ആർ സി ഈ ആയിരുന്നു.
ഏ ആ സ്കൂളിലാണോ? ബി ആർ സി ഇതായിട്ടുള്ള? ആ ഉവ്വ് ഉവ്വ്.
അങ്ങനെയുള്ള കുട്ടികൾക്കാണ് എടുക്കണത്.
ഉം, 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 ഉം.
അതപ്പോൾ അവർ പറഞ്ഞ ചില മാള ബ്ലോക്കിലെ ഒട്ടുമിക്ക സ്കൂളിലും ഒന്ന് വന്ന് എടുക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഓ ശരി.
അപ്പോൾ തിങ്കളാഴ്ച മറ്റന്നാൾ അപ്പോൾ ഇപ്പോൾ നാളെ അവർ വിളിച്ച് പറയും, ഞായറാഴ്ച ദിവസം വിളിച്ച് പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ തിങ്കളാഴ്ച എൻ്റെ ഒഴിവുകൂടി നോക്കണം.
ഇപ്പം നിലവിൽ എന്താണ് ജോലി ഇത് തന്നെയാണോ ജോലി?
നമ്മളിപ്പോൾ കൂടുതൽ ഇതാണ്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമുക്ക് കൃഷിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ വെള്ളപ്പൊക്കം ഇങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു പൈസ സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ട്.
ഉവ്വ് ഉവ്വ. വെള്ളപ്പൊക്കം ഏഹ്, താങ്കൾക്ക് ഒരുപാട് ബാധിച്ചോ?
ഉവ്വ് നമ്മളെ വീടിൻ്റെ മേലെ കൂടെയാണ് ഇവിടെ വെള്ളം പോയത്. എനിക്ക് ഫാം ഉണ്ടായിരുന്നു, കൃഷി ഉണ്ടായിരുന്നു, എല്ലാവരും പോയി.
ഉം, ഉം. എല്ലാം പോയി. അതിന് ഗവൺമെന്റ് എന്തെങ്കിലും നിങ്ങൾക്ക് അനുകൂലിച്ച്
ഗവൺമെൻറ് അതിൽ നമുക്ക് ഒരു അമ്പതിനായിരം രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി? ആ, ശരി.
അമ്പതിനായിരം ഒരു പശുക്കൾ അതിന് ഒത്തിരി സാധനങ്ങൾ ഒരു മൂ ഓ മൂന്ന് മൂന്നര നാല് ലക്ഷം രൂപയുടെ കടമുണ്ട് ഇപ്പോഴും.
പശുവൊക്കെ പോയോ? നഷ്ടമുണ്ടായിരുന്നു. ആ, കടത്തിലാണ്.
ആ ഇപ്പോഴും നമുക്ക് അതിൻ്റെ ബാധ്യതയുണ്ട്.
ഓ, ശരി ശരി.
അപ്പോൾ എല്ലാവരും ഗവൺമെൻറ് പഞ്ചായത്ത് നമ്മളങ്ങനെ കാര്യമായിട്ട് സഹായിച്ചില്ല.
പഞ്ചായത്ത് നമ്മളെ സഹായിച്ചിരുന്നോ?
എനിക്ക് ആ ഒരു സങ്കടമുണ്ട്.
ഉം, ഉം, ഉം,
കാരണം ദൈവസഹായം കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു അവാർഡ് ഈ അന്നമനട പഞ്ചായത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്നും നമുക്ക് യാതൊരു വക സഹായം കിട്ടിയില്ല, നല്ലൊരു വാക്ക് പോലും കിട്ടിയില്ല എന്നുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നത്.
ഉം, ഉം. ശരി ശരി ശരി. നല്ല കർഷകനായിട്ട് തിരഞ്ഞെടുത്തിട്ട് പോലും.
എടുത്തിട്ട് പോലും നമുക്ക് നമ്മളെ മനസ്സിന് വിഷമിക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങളും
ഉം, ഉം, ഉം.
പഞ്ചായത്തിൽ നിന്നുള്ള ആൾക്കാർ.
നാട്ടിലെ കലാകാരനെ അംഗീകരിക്കാൻ മനസ്സുള്ള ജനങ്ങളില്ല. അത് കാരണം അത് ഏഹ്, ഏതൊരു നാട്ടിൽ പോയാലും കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ പറയുന്ന വിഷയം, ആ അവൻ പറയുന്ന ഏതൊരു കലാകാരനെ പറഞ്ഞാലും സ്വന്തം നാട്ടിൽ നിന്ന് അവനെ തഴയലെന്ന് തന്നെയാണ് പറയാറ്.
ഇല്ല, അതാണ് സത്യം. വലിയൊരു സങ്കടം അത് പറയണത്. നമ്മൾ
നിങ്ങളുടെ നിങ്ങളുടെ ഏഹ്, അവസ്ഥയും അത് തന്നെയാണ്.
അതന്നെ
ഇപ്പോൾ പഞ്ചായത്തിൻ്റെ അവസ്ഥ നിന്നിട്ട് നിങ്ങൾ താങ്കൾക്കൊന്നും നല്ലൊരു കർഷകനായിട്ട് തിരഞ്ഞെടുത്തിട്ട് പോലും താങ്കൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയണം.
എന്നിട്ടും കാര്യമില്ല, കിട്ടിയില്ല.
ഏഹ്, അതൊക്കെ അവർക്ക് അറിയില്ലേ? ഉം, ഉം,
അവർക്കറിയാം, സത്യം പറഞ്ഞാൽ അവർക്കറിയാം. ഇത് ഞാൻ ഇവിടെ ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞ് ക്യാമ്പിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ക്യാമ്പിലുണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചാൽ
ഉം,
പ്രസിഡൻറ്റ് വഴിയായിട്ട് പ്രസിഡൻറ്റ് വഴിയായിട്ട് എനിക്ക് അഞ്ച് കോടി രൂപ വന്നെന്നാണ് ക്യാമ്പിൽ പരത്തി പോയത്.
ഉം.
ഞാൻ ഒരു മുണ്ടുടുത്ത് നടന്ന മനുഷ്യനാണ് ഒരാഴ്ച.
ഉം, ഉം, ഉം. പ്രസിഡന്റ് വഴി എന്ന് വെച്ചാൽ അന്ന് പ്രസിഡന്റ് ആരായിരുന്നു? ടെസി ചേച്ചി ആയിരുന്നു.
അന്ന് ടെസി ടെസി മേഡമായിരുന്നു പ്രസിഡന്റ്.
ആ ആ ആ ശരി.
ഞാൻ അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് രൂപ ഇങ്ങനെ ഒരു ന്യൂസൊക്കെ ഞാൻ പറഞ്ഞു, ഞാനും കേട്ട് ഇന്ന് വരെ എനിക്ക് അഞ്ചിൻ്റെ പൈസ കിട്ടിയില്ല.
ഉം, ഉം, ഉം.
ഏ അപ്പോൾ അഞ്ച് കോടി രൂപ കിട്ടിയ ആളുടെ വീടാണ് അത്,
അഞ്ച് കോടി രൂപ അഞ്ച് കോടി രൂപ താ അല്ല, താങ്കൾക്ക് കിട്ടിയിട്ടും താങ്കളുടെ ഇന്ന് നാല് ലക്ഷം രൂപ കടം കഴിഞ്ഞിട്ടില്ലേ?
കടങ്ങ് കഴിഞ്ഞില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി വലിയ വലിയ എമൗണ്ടുകളാണ് ആൾക്കാർ എനിക്ക് തന്നെന്നുള്ളൊരു പ്രചരണം തന്നെ വന്നത്.
ഉം, ഉം, ഉം.
അതോടുകൂടി തന്നെ നമ്മളെ സഹായിക്കാമെന്ന് വെച്ചവരും പിൻവാങ്ങി, അത്രേ ഉള്ളൂ.
ഇന്ന് നമ്മൾ പണിയെടുത്തിട്ട് വേണം നമുക്ക് കഴിയണമെങ്കിൽ.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ അരി പ്രശ്നം കഴിയുന്നത് തന്നെ വൈഫ് ജോലിക്ക് പോയിട്ടും
ഇത് ആരാണ് ഇങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും താങ്കളെ പറ്റി ആ, ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞുണ്ടാക്കിയതാണോ? ഉം, ഉം.
പറഞ്ഞുണ്ടാക്കിയാണ് തീർച്ചയായിട്ടും.
അഞ്ച് കോടി രൂപ കിട്ടിയെന്നൊക്കെ.
അതെ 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 അത് നമ്മളെ ഈ പെട്ടെന്നുള്ളൊരു ഈ ഒരു പ്രശസ്തി ഏ തീർച്ചയായിട്ടും വന്ന് അതെ അതെ
ആ ആ തീർച്ചയായിട്ടും. അതായത് ഈ ഈ അതായത് ദൈവം തന്നിരിക്കുന്ന, അത് ഇതുവരെയും കണ്ടെത്താൻ പറ്റാത്തൊരു കഴിവ് താങ്കളിലുണ്ട്. അത് മകനിലൂടെ ഏഹ്, താങ്കളത് ക- സ്വയം കണ്ടെത്തി ഈ വക കാര്യങ്ങൾ, ഈ വക വസ്തുക്കളെല്ലാനും ഏഹ്, ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിൽ ചിലർക്ക് ഉണ്ടാകുന്ന ഒരു വിഷയം.
ഒരു അതെ ആ ഒരു വിഷയം തന്നെ നമ്മളതിലുണ്ടായിരുന്നു. അതിനോട് ബന്ധപ്പെട്ട് ഇവിടെ എൻ്റെ പശുവിൻ്റെ വാല് വെട്ടി, അത് മീഡിയയൊക്കെ കവർ ചെയ്തിട്ടുള്ളത് എൻ്റെ പശുവിൻ്റെ വാലിന് വെട്ടിയത്.
അത് താങ്കളുടെ പശുവിൻ്റെയാണോ? ഓ, ശരി ശരി.
അതെനിക്ക് വെറ്റിനറി എൻ്റെ റേഡിയോ ഇൻ്റർവ്യൂ കേട്ട് അവിടുത്തെ മാഡം സു ലൂസ് മാഡം എന്ന് പറഞ്ഞ മാഡം ഇത് കേൾക്കാൻ ഇട വന്ന് ആ ഇൻ്റർവ്യൂ കേട്ടിട്ടാണ് എനിക്ക് ഈ പൈസ സഹായിച്ചത്.
ഉം. ശരി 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 ശരി.
അവരെ
താങ്കളുടെ പശു.
തന്നെയാണ് വാല് കിട്ടിയതല്ലേ?
വാലുവെട്ട് അതെനിക്ക് തന്നത് ഈ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസേഴ്സ് ഒരു ഏഴ് പേര് പിരിവിട്ടിട്ടാണ് എനിക്ക് അത് തന്നത്.
ശരി ശരി
ഞാനപ്പോൾ തന്നെ പോയി അവർ തന്ന പൈസക്കുള്ള തൊഴുത്തും സെറ്റ് ചെയ്ത് പശുവിനും വാങ്ങി. അവർ നിൽക്കാ അവർ നിൽക്കാതെ ഞാൻ പശുവിനെ പോകണം.
ശരി ശരി.
അപ്പോൾ ഞാൻ വിഷിലേക്ക് മാറി.
നമ്മളിപ്പോൾ വിഷയത്തിലേക്ക് മാറി, വിഷയം മാറി ഒരു വാർത്തയിലേക്ക് വരുന്ന ഒരവസ്ഥയാണ്.
അതെ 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 വാർത്തയിലേക്ക് പോയി. അപ്പോൾ ഒരു നമ്മളവസ്ഥ.
അപ്പോൾ നമുക്ക് ആ അവസ്ഥയിലേക്ക് മാറണ്ട.
അപ്പോൾ നമുക്ക് ഇനി അവിടെ നിന്ന് നിൽക്കാം, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ആ ആ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ ഈ കാണുന്ന ഇത് ഇതിനെന്താ പറയാ?
ഇത് എമു, ഇത് ഇത് എമു എമു പക്ഷിനെ സെറ്റാണ്.
യ- യമു. ആ ഓക്കെ. ഈ യമു വൈക്കോലാണോ ഇത്?
ഇത് വൈക്കോലല്ല, ഇത് വാഴപ്പോളയാണ് നമ്മൾ കണ്ടോ.
ആ, വാഴപ്പോള. ആ ശരി.
ഇത് വാഴപ്പോള യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓ ശരി.
ഇത് പാളയാണ്, പാള കണ്ടോ, പാള, കാലൊക്കെ പാള, ഈ കഴുത്ത് പാള.
കാല് കാല് ആ ആ
അപ്പോൾ ഇതിന് ബലം കിട്ടാൻ വേണ്ടി നമ്മൾ ഈ പാള ചുരുട്ടി ഇതിനകത്ത് ഗ്രാസ് നമ്മുടെ ഒറിജിനൽ പുല്ല് നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യും, അല്ലെങ്കിൽ കടലാസ് ഫില്ല് ചെയ്യും.
ശരി ശരി. ഉം, ഉം.
കാരണം ഇത് പറന്നു ശരിക്കും കണ്ടോ, ഇപ്പോൾ ആട്ടുമ്പോൾ തന്നെ പോകുന്നുണ്ട്, അത്രയ്ക്ക് കനമുള്ളൂ ഈ സാധനം, കടലാസിൻ്റെ കനമുള്ളൂ.
ഏ, ശരി ശരി. ഓ ശരി ശരി
അപ്പോൾ നമ്മളത് പോകാണ്ടിരിക്കാൻ വേണ്ടി ബേസായിട്ട് ഇത്തിരി കനമുള്ള ഒരു മരത്തിൻ്റെ വുഡിൻ്റെ ഒരു പീസ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്, അത് മറന്നു പോകാണ്ടിരിക്കണം.
ശരി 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 ശരി.
കൂടുതൽ നമ്മൾ വാഴക്കൈ, വാഴപ്പോള അതുണ്ട്. ഇത് ഇത് നിർമ്മിച്ചിരിക്കുന്നത് വാഴ, ചെറിയ വാഴയുടെ കൈയാണത്, നമ്മൾ കത്തിച്ച് കളയണ കൈയാണ്.
ഉം, ഉം, ഉം. ഇതിന് ഇതിനെന്താ പറയാ നമ്മൾ?
ഇതിനെ നമ്മൾ നമ്മുടെ ഈ ഷോ ഈ ടി വിയും ഫ്രിഡ്ജിങ് ഫ്രിഡ്ജുമൊക്കെ വയ്ക്കാനായിട്ടുള്ള ഫ്ലവർ ഷോ ഇതായിട്ട് സെറ്റ് ചെയ്തതാണ്.
ഓ ഓ ശരി ശരി.
ഇത് വാഴക്കൈയാണ് സത്യത്തിൽ കണ്ടോ.
ഉം, ഉം.
ഇത് ഞാൻ അവിടെ വൈഗയിൽ കൊണ്ട് ചെന്നിട്ട് ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു, വാഴക്കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എന്നുള്ളൊരു ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓ ശരി ശരി. അപ്പോൾ ഈ ശശി വളപ്പിൽ എന്ന് പറയുന്ന കലാകാരൻ്റെ മനസ്സിൽ ഇനിയും ഐഡിയാസ് ഒരുപാടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ മകനിലൂടെയാണ് ഈ ഒരു സിദ്ധി താങ്കളിലേക്ക് താങ്കളിൽ ഉണ്ട് എന്നറിയ അറിയപ്പെട്ടത്.
ഉണ്ട്, അറിയാം, ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നമ്മൾ വഴി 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 തീർച്ചയായിട്ടും മകനാണ് മകനാണ്
ആ അതായത് അതൊരു വഴി, ഒരു വഴിത്തിരിവായത് മകനാണ് മകനാണ്. അപ്പോൾ സ്കൂളുകളിലും ഏഹ്, എല്ലാ തരത്തിലും താങ്കളിപ്പോൾ ക്ലാസ്സിലും ഏഹ്, ഏഹ്, എന്താ പറയുക, വൈകല്യമുള്ള ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കാണോ കൂടുതൽ ഇതെടുക്കാറ് ചെയ്യണത്?
കൂടുതലും അങ്ങനെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ഈ സ്കൂളിൽ ചെന്നതിന് ശേഷം നമ്മൾ കുറച്ച് പേരൂടെ അന്നമനട പഞ്ചായത്തിൽ അറിഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു ആളെന്നുള്ളത് ഉണ്ടെന്നുള്ളത്.
സ- ആളുണ്ടെന്നുള്ളത്. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അങ്ങനെ അറിഞ്ഞ ആൾക്കാർ പറയണ എൻ്റെ കുട്ടി അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനെ കിടക്കേണ്ട ആൾക്ക് ഇതിന് താല്പര്യമുണ്ട്, അപ്പോൾ ഒന്ന് ചേട്ടൻ വന്നൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
ഉം. ശരി ശരി. ഉം, ഉം.
ഫീസൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫീസൊന്നും ഞാൻ ആവശ്യപ്പെടണില്ല.
അതെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരാം.
ആ അങ്ങനെയില്ല, ഫീസ് ഇല്ല, തീർച്ചയായിട്ടും ഫീസ് നമ്മൾ ഈടാക്കുന്നില്ല.
അതെ അതെ
ആ അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ദക്ഷിണ പോലൊക്കെ തന്നെ നമ്മൾ സ്വീകരിക്കാണ്ട് ഇപ്പോൾ നിവൃത്തിയില്ല, ഒരിക്കലും ഫിക്സഡ്.
അതെ. അല്ല, അത് എന്തായാലും അല്ല, ഫീസ് ഇല്ലാന്നൊരിക്കലും പറയരുത്. കാരണം ഫീസ് കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവരും പട്ടിണിയാണ്.
അതെ
അപ്പോൾ ഫീസ് കൊടുത്തേ പറ്റൂ. ഉം, എന്തെങ്കിലും, അതായത് എമൗണ്ട് എന്നുള്ള തുകയോ മറ്റുള്ള കാര്യങ്ങളല്ല, അതായത് ജീവിക്കാൻ വേണ്ടുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഒരു കലാകാരൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് കൊടുക്കണം. കാരണം ഇദ്ദേഹത്തിൻ്റെ പശ്ചാത്തലമാണ് ഈ കാണുന്നത്. നമ്മളെപ്പോലെ തന്നെ പാവപ്പെട്ട ഒരാളാണ് ശശിയേട്ടൻ. അപ്പോൾ ശശിയേട്ടന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ ഇപ്പോൾ അഞ്ച് കോടി രൂപ കിട്ടി എന്ന് പറയുന്നു. ഇന്നും ഏഹ് കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ് ശശിയേട്ടൻ. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തന്നെ അറിയാം എങ്ങനെയാണെന്ന്, ശശി എന്നൊരാ വളപ്പിൽ എന്നൊരാൾ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും. ഇതിനകത്തൊരു കാര്യം, ഈ ശശിയേട്ടൻ്റെ നമ്പറും ഞങ്ങളിതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ശശിയേട്ടനെ ആവശ്യമുള്ളവർ വിളിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ഇനി എന്തെങ്കിലും ശശിയേട്ടന് ജനങ്ങളോട് പറയാനുണ്ടോ?
നമുക്ക് എനിക്ക് ഒരു റിക്വസ്റ്റ്, ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നും ആവശ്യമില്ലാന്നും വിചാരിച്ച് വലിച്ചെറിയുന്ന, റോഡിലേക്ക് വലിച്ചെറിയുന്ന സാധനങ്ങളാണ് എപ്പോഴും നമുക്കത് ആവശ്യമായിട്ട് നമ്മളിലേക്ക് വീണ്ടും വന്ന് ചേരുകയാണ്.
ആ, ആവശ്യമായി വരിക. ശരി.
ഒരിക്കലും നമ്മൾ ഒരു സാധനം അത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് മറ്റുള്ളവരെ വളപ്പിലേക്കോ അല്ലെങ്കിൽ റോഡ് സൈഡിലോ ഉപേക്ഷിച്ച് കളയുന്ന സാധനമാണ് ഇന്ന് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ഇപ്പോൾ ആ അതിനുള്ള അതെ ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇത് ഇതുപോലെ ഈ പച്ചക്കറിയുടെ ഇത് മാത്രമല്ല ചെയ്യണ, വലിച്ചെറിഞ്ഞ് കളയുന്ന കുപ്പികളിൽ നിന്നും ഞാൻ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിനൊരു അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണുന്ന വസ്തുക്കൾ.
അത് എന്തായാലും ചാനൽ നിങ്ങളെ പരിചയപ്പെടുത്തും, ശരിക്കും വിശദമായിട്ട് നിങ്ങൾക്ക് കാണാം, കണ്ടു മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഇനി ആവശ്യമുള്ളവർക്ക് നമ്മളത് എന്താ പറയുക, തീരെ പാടില്ലാണ്ടൊക്കെ എടുക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഫീസൊന്നും മേടിക്കാൻ തയ്യാറല്ല. ഞാൻ വന്ന് ക്ലാസ് എടുത്ത് കൊടുക്കാനും പഠിപ്പിക്കാനും തയ്യാറാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അത് അദ്ദേഹത്തിന് നല്ലൊരു മനസ്സാണ് പറയുന്നത്. അതായത് പാവപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ, അങ്ങനെ വൈകല്യമായിട്ട് കിടക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അദ്ദേഹം വന്ന് ക്ലാസ് എടുത്ത് കൊടുക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പറഞ്ഞോളൂ.
അപ്പോൾ ഇപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് അവരുടെ പാരൻസ് എന്നെ വന്ന് കാണാനിടയായി. എന്നെ ഫോണിൽ വിളിച്ചു സംസാരിച്ചു, വീട്ടിൽ വന്ന് എടുക്കണം, എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ട്, ഇങ്ങനെ കൈ കാല് തളർന്ന് കിടക്കണം, അരയ്ക്ക് ഇങ്ങനെ തളർന്ന് കിടക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു വിഷമമായി സത്യമാണ്.
ഉം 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 ഉം
ഞാൻ പറഞ്ഞു വരാം, കുഴപ്പമില്ല, ഞാൻ വന്ന് പഠിപ്പിക്കാം, അതുകൊണ്ടൊന്നും വിഷമം വിചാരിക്കണ്ട, ഞാൻ വന്ന് പഠിപ്പിക്കാന്നൊക്കെ നമ്മൾ നമ്മളിലാവുന്ന സഹായം നമ്മൾ ചെയ്തു തന്നേക്കാം.
ഉം ഉം
അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇങ്ങനെ താല്പര്യമുള്ള കുട്ടികളെ ഒരിക്കലും നമ്മൾ നമ്മളായിട്ട് തളർത്തി കിടത്താൻ പാടില്ല.
തീർച്ചയായിട്ടും
അവരെ നമ്മൾ നമ്മളെ പൂർണ്ണ പിന്തുണ കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും
നമ്മളതിന് പൂർണ്ണ ബലം കൊടുക്കണം. പാരൻസും അതുപോലെ എന്നെ പോലുള്ള കലാകാരന്മാരും ഫീസൊന്നും മുതലാക്കാണ്ട്, മുതലാക്കണമെന്ന് പറഞ്ഞാൽ അമിതമായ പൈസ ഒന്നും ഇതിൻ്റെ ഇതിൽ മേടിക്കാതെ തന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ സമൂഹത്തിലേക്ക് വളർത്തി കൊണ്ടുവരാൻ സഹായിക്കണം പരമാവധി.
അതെ.
അതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
അപ്പോൾ തീർച്ചയായിട്ടും ശശിചേട്ടൻ്റെ വാക്കുകൾ നമ്മളെല്ലാവരും കേട്ടു. നല്ലൊരു ഉദ്യമമാണിപ്പോൾ ഇദ്ദേഹം മനസ്സിൽ വിചാരിച്ച് നടക്കുന്നത്. കാരണം പാവപ്പെട്ട കുട്ടികൾക്കും, അതായത് വൈകല്യമുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുവാനും അവരുടെ മനസ്സിന് സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ലൊരു മനസ്സുള്ള ഒരു കലാകാരൻ. പക്ഷേ ഇദ്ദേഹത്തെയും ഈ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ എന്താ പറയുക, അത്രയും ആ ഒരു രീതിയിൽ ഉയരത്തിലേക്ക് എത്തിപ്പെടുവാനുള്ള ആരും തന്നെ ഇദ്ദേഹത്തെ വന്ന് കാണുവാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഈ ചെയ്തു വെക്കുന്ന ഇത്രത്തോളം കാര്യങ്ങൾ ഞാൻ വീഡിയോ കാണിക്കാം, ആ ചെയ്തു വെച്ചേക്കുന്ന അത്രത്തോളം ഒന്നും ആരും തന്നെ വന്ന് കണ്ടിട്ടുണ്ടാകാൻ വഴിയില്ല. ഏതെങ്കിലും സ്കൂളിലെ ഒന്ന് രണ്ട് ടീച്ചർമാരോ മറ്റുള്ളവരും തന്നെയാണ് താങ്കളെ വന്ന് കാണാൻ ഇടയായിട്ടുള്ളൂ, ഇല്ലേ? അത്രയല്ലേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതുപോലെയുള്ള കലാകാരന്മാരെയാണ് സമൂഹത്തിന് ആവശ്യം. കാരണം വെറുതെ ഇരിക്ക ഇരിക്കുന്നില്ല അദ്ദേഹം, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സമൂഹത്തിലെ വൈകല്യങ്ങളുള്ള ഏഹ്, കുട്ടികൾക്ക് വേണ്ടി ഏഹ്, അദ്ദേഹം ഏഹ്, പ്രവർത്തിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രവർത്തനം ഏഹ്, ഇനിയും ഏഹ്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഈശ്വരൻ അതിനുള്ള എല്ലാവിധ ഏഹ്, കഴിവുകളും താങ്കൾക്ക് തരട്ടെ എന്ന് ഏഹ്, ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് കാണുന്ന ജനങ്ങളും ഏഹ്, ഇദ്ദേഹത്തെ സഹായിക്കാനുള്ള മനസ്സുമായിട്ട് മുന്നോട്ട് വരിക. ഏഹ്, ഇതുപോലെയുള്ള ഇനി ഇനിയും ഇതുപോലെയുള്ള കലാകാരന്മാരെയും ഏഹ്, സമൂഹത്തിൽ ഉണ്ട് ഏഹ്, എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏഹ്, ഇന്നത്തെ ഈ ഒരു ഏഹ്, നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ നല്ലൊരു അനുഭവം കാഴ്ചവെച്ച ഏഹ്, ശശി വളപ്പിൽ എന്ന ഈ ഒരു കലാകാരന് ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
Thank you.
മാളയുടെ കായിക വളർച്ചയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുവാൻ ഗിയർ ഹബ് മാള. അത്യാധുനിക സൈക്കിളുകൾ, സ്പോർട്സ് ഐറ്റംസ്, വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങൾ എന്നിവ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഗിയർ ഹബ് മാള. എല്ലാ സൈക്കിളുകളുടെയും സ്പെയർ പാർട്സ് ആൻഡ് സർവീസ്, കൂടാതെ ക്രിക്കറ്റ് ബാറ്റുകൾ, ഫുട്ബോൾ ഐറ്റംസ്, ഷട്ടിൽ ബാറ്റുകൾ, എല്ലാ കമ്പനികളുടെയും സ്പോർട്സ് ഐറ്റംസും ഗിയർ ഹബിൽ ലഭ്യമാണ്. Gear Hub Cycles, near Sokoso Convent School, Chellakkudam building, Mala. Phone number seven seven three six eight six five three five five.